ചേച്ചി, ഇപ്പം ചേച്ചി ചെയ്ത ക്യാരക്ടേഴ്സിൽ ഈ പ്രൊഫസർ ജയന്തി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു, അതിനെ Asha Sharath എങ്ങനെയാ കാണുന്നതിന്?
അത് പല രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണ് പ്രൊഫസർ ജയന്തി എന്നാണ് ഞാനെപ്പോഴും വിശ്വസിക്കുന്നത്.
ഭയങ്കര
ഈ ഒരു നിമിഷം വരെ ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അതൊരു ഒട്ടും സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിരുന്നില്ല അഭിനയമൊന്നും. ഒരു രസത്തിന് വേണ്ടിയിട്ട് അഭിനയിച്ചതാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുമ്പ് ഇതിലേക്ക് വരാൻ ഒരു കാരണം, കുറച്ചു കാലം കല്യാണത്തിന് മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അമൃതയുടെ തന്നെ, അങ്ങനെ അമൃതയോട് എനിക്ക് വളരെ ആത്മബന്ധമുള്ള ഒരാളാണ്. അപ്പം അമൃതയുടെ തന്നെ ശ്യാം സാറിൻ്റെ ഒരു 5 ടെലിഫിലിംസിന് ഓണക്കാലത്ത് ഒരു 5 ടെലിഫിലിംസ് ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു ടെലിഫിലിം, 5 ടെലിഫിലിം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ രജി സൈൻ റീച്ചേട്ടൻ സംവിധാനം ചെയ്തിട്ടുള്ള നിഴലും നിലാവും പറയുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെലിവിഷൻ ഒരു ചെറിയൊരു സിനിമ പോലെയായിരുന്നു.
ഓക്കെ.
അതിനകത്ത് ഒരു കഥാപാത്രം ചെയ്തു. അതും ഈ പറയുന്ന പോലെ ഇവിടെ ഞാൻ നാട്ടിലുണ്ടായിരുന്നു വെക്കേഷൻ സമയത്ത്, അങ്ങനെ അത് ചെയ്ത്. പക്ഷെ അത് നല്ലൊരു കഥാപാത്രമായിരുന്നു. അതിനെനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ്.
മാത്രമല്ല ചേച്ചി ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ചേച്ചി ഒരുപാട് ഹോംവർക്ക് ചെയ്ത് അതിങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയ ഡിഫറൻസ് വേണം എന്നൊക്കെ തോന്നാറുണ്ട്?
അങ്ങനെയല്ല, ഞാൻ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസമുള്ള ക്യാരക്ടർ ആണെങ്കിലാണ് എനിക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവുക, അത് ചൂസ് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. കാര്യം നമുക്ക് വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളല്ലോ annie.
ആ, കറക്റ്റാ, സത്യമാ ചേച്ചി ആ പറഞ്ഞ വളരെ ശരിയാ.
നമ്മൾ വീട്ടമ്മമാർക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ സാധിക്കൂ.
അപ്പൊ
കാര്യം അതിൽ നിന്ന് നല്ലതെന്ന് തോന്നുന്ന കഥാപാത്രങ്ങൾ ചെയ്യുന്നു. അത് ചിലത് നന്നാവുന്നു, ചിലത് അത്ര നന്നാവുന്നില്ല. അപ്പം അതിൽ ഇപ്പോൾ ഒരു ക്യാരക്ടറാണെങ്കിൽ എന്തെങ്കിലും ഒക്കെ ഒരു വ്യത്യാസമല്ല, അവരൊരു ബോഡി ലാംഗ്വേജ് ഒക്കെ എന്തായിരിക്കും എന്ന് വെറുതെ ഒന്ന് നോക്കും, അത്രേ ഉള്ളൂ. അവരൊരു ഭയങ്കര പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ല, അങ്ങനെ ബേസ് മാത്രം.
അത്ര ഇല്ല, അങ്ങനെയില്ല, ബേസ് മാത്രം.
അങ്ങനെ പ്രിപ്പറേഷൻ എനിക്ക് ഏറ്റവും പേടിയുണ്ടായിരുന്ന ദൃശ്യമായിരുന്നു.
ചേച്ചി അത് പറയാൻ വരട്ടെ, ദൃശ്യം സൂപ്പർ കേട്ടോ ചേച്ചി.
Thank you,
ആ ഒരിനകത്ത് എനിക്ക് അതിനകത്ത് ഏറ്റവും കൂടുതൽ ചേച്ചിയുടെ എക്സ്പ്രഷൻ വൈസ് ഇഷ്ടപ്പെട്ട എന്താ പറയുക, ചേച്ചിയുടെ ഷാർപ്പ് ലുക്ക്. ആ അസലാട്ടോ, അതിന് it is understood, no dialogues ഒന്നും വേണ്ട അതിനകത്ത് ശരിക്കും.
thank you.
അതിനകത്ത് ചേച്ചി പിന്നെ തമിഴ് ചെയ്തപ്പോഴത്തേക്ക് ചേച്ചിയുടെ എക്സ്പീരിയൻസ് വിത്ത് കമൽഹാസൻ സാർ അല്ലേ, അതും നമ്മുടെ മലയാളത്തിലെ ലാൽ സാർ വന്നു ഇതിനകത്തെ, അതിനകത്ത് പക്ഷേ the common factor was you.
ആ അതെ അതെ.
അതിനകത്തെ ആ ഒരു ഡിഫറൻസും എക്സ്പീരിയൻസും എന്ന് പറഞ്ഞേ.
ഇപ്പം 3 വേർഷനാണ് ഞാൻ ചെയ്തത്. തമിഴ്, നമ്മൾ Malayalam, then Kannada, then Tamil.
ആ Okay,
മൂന്ന് ലാംഗ്വേജസ്. തെലുങ്ക് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഈ 3 ലാംഗ്വേജാണ് ചെയ്തത്. ഈ മൂന്നിലും 3 സിനിമകൾ ചെയ്യുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്.
ഓ ഓക്കെ,
ശരിക്കും ഒന്നാമത് ഭാഷ വേറെ, ആകെയുള്ളത് ഗീത IPS ആണ് രണ്ടെണ്ണത്തിൽ, ഒന്നിൽ രൂപ IPS ആയിരുന്നു. അതിൽ ആ ഒരു ക്യാരക്ടറിൻ്റെ ഇപ്പം ഈ പറയുന്ന ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ വ്യത്യാസമാണെങ്കിലും, അല്ല സെയിം ആണെങ്കിലും, ഭാഷ വേറെയായിരുന്നു, ഓപ്പോസിറ്റ് നിൽക്കുന്നവർ വേറെയായിരുന്നു. ഇപ്പം ലാലേട്ടൻ കൺസീവ് ചെയ്ത ജോർജ് ഊട്ടിയിൽ നിന്നും ടോട്ടൽ ഡിഫറെൻ്റ് ആയിരുന്നു കമൽ സാർ ചെയ്തത്.
Kamal sir
രണ്ടുപേരും രണ്ട് രീതിയിലാണ് ക്യാരക്ടറിനെ, വളരെ ഇമോഷണൽ, ലാലേട്ടൻ വളരെ സർട്ടിലായിട്ടും മറ്റേത് കുറച്ച് ഇമോഷണലായിട്ടുമാണ് അതിനെ കണ്ടിരുന്നത്.
emotion.
അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളുടെയും ആറ്റിറ്റ്യൂഡ് മാറുമല്ലോ. പിന്നെ എല്ലാം ചെയ്യുമ്പോൾ എനിക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല, സത്യം പറയാലോ. കമൽ സാറിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ ഒക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്, നല്ല പേടിയുണ്ടായിരുന്നു കമൽ സാറിനോട് അഭിനയിക്കുമ്പോൾ.
അപ്പം പുള്ളിയുടെ ഫേസ് ടു ഫേസ് ഒക്കെ നിൽക്കുമ്പോൾ
ഫസ്റ്റ് ഷോട്ട് അങ്ങനെയായിരുന്നു, ഇൻട്രോഗേഷൻ സീനായിരുന്നു ഫസ്റ്റ്.
ആ
എന്നടാ നനച്ചേന്ന് ചോദിക്കുന്ന സീനായിരുന്നു.
ആ
മുഖത്തൊക്കെ എന്നടാന്ന് വരും annie.
ചേച്ചി ചുമ്മാ ചോദിച്ചേ, എന്താ എന്നെ കാണണ്ട പ്ലീസ്.
അപ്പോൾ അല്ല, അപ്പം ഞാൻ എന്നടാന്നുള്ളതിന് ഞാൻ അവരോട് ചോദിച്ചു എന്നയ്യാ എന്ന് ചോദിച്ചാൽ പോരെ. അപ്പോൾ ഞാൻ അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അപ്പോൾ ചോദിച്ചു എന്നയാ നനച്ചേ? അപ്പോൾ സാറ് പറഞ്ഞു എന്നയ്യാ അല്ല എന്നടാ എന്നടാ. കമൽ സാറ് പറഞ്ഞു ഈ അദ്ദേഹം ഫുൾ ലൊക്കേഷനിൽ സിനിമ കഴിയുന്നവരെയും അതിനുശേഷവും ഞാൻ അദ്ദേഹത്തിനോടൊരു സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തു.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ.
അതുവരെയും സംസാരിച്ചത് മലയാളത്തിലാണ്. അത് വലിയൊരു അത്ഭുതമായിരുന്നു എനിക്ക്.
ഓ ശരിക്കും?
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇംഗ്ലീഷിലും അറിയാത്ത തമിഴിലൊക്കെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം തിരിച്ച് വളരെ നല്ല, നമ്മൾ എന്താ പറയുക, കട്ടിയുള്ള മലയാളമല്ലേ, അങ്ങനെ നല്ല മലയാളത്തിൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല, ഒരിക്കലും നല്ല മലയാളത്തിൽ സംസാരിച്ചു.
ആ മനസ്സിലായി. ആ ഹാർഡ് വേർഡ്സ്. ചേച്ചി ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല അല്ലേ?
അങ്ങനെ ആശ പേടിക്കണ്ട, അപ്പം പേടിക്കണ്ട എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ എനിക്കൊരു ഞെട്ടല. നന്നായിട്ട് മലയാളം, ഒട്ടും ഒരു തമിഴ് ശബ്ദം, നല്ലോണം മലയാളം പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ധൈര്യം പിന്നീട് എനിക്ക്
അപ്പൊ ക്യാമറയുടെ മുമ്പിൽ is totally different.
Totally different, totally ആ ക്യാരക്ടറായിട്ട് തന്നെയായിരുന്നു. ആദ്യത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഒരു പേടിയുണ്ടായിരുന്നു.
അതുകൊണ്ടാ ചേച്ചി
പിന്നെ ഗ്രാജ്വലി പിന്നെ ആ കമൽ സാറാണെന്ന് ഞാൻ മറക്കുമല്ല, മറക്കാൻ ശ്രമിച്ചു.
ആ മറന്നു. എന്തായാലും ചേച്ചി നൃത്തത്തെ പറ്റി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാനുണ്ട്. ഡാൻസ് ചെയ്യാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഭയങ്കര ക്യൂരിയസ് അറിയാന്.
ആര് പറഞ്ഞു മഴയത്ത് മുമ്പിലെ ഡാൻസൊക്കെ ഇപ്പോഴും മനസ്സിൽ നിൽക്കല്ലേ annie കളിച്ചത്.
ചേച്ചി പ്ലീസ് വേണ്ട കേട്ടോ.
എന്തൊരു സിനിമയായിരുന്നു annie അതൊക്കെ, പറയാതിരിക്കാൻ പറ്റില്ല.
യെസ്, അതാന്നു.
ആ ക്യാരക്ടർ പുതുക്കോട്ടയിലെ പുതുമണവാളൻ, കുറേ സിനിമകളുണ്ട് ആനിയുടെ എനിക്ക് വലിയ ഇഷ്ടമുള്ള, സ്പെഷ്യലി മഴയത്ത് മുമ്പ് മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച്.
ആ അതിനകത്തൊരു തെറിച്ച സാധനമായിരുന്നു.
പക്ഷെ വളരെ നന്നായി ചെയ്തു. പിന്നെ ആദ്യത്തെ മേനോൻ സാറിൻ്റെ കൂടെ അഭിനയിച്ച സിനിമ, അതെ, പാടുകയില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്
അമ്മയാണ് സത്യം. അതാ ചേച്ചി പാടുവോ? ചേച്ചി ചേച്ചി എന്നാ ചേച്ചി ഇതിങ്ങനെ പറഞ്ഞ് എന്ത് നല്ല എക്സ്പ്രഷനോടുകൂടിയാ പറഞ്ഞ, പാടിയേ ഇല്ലെന്ന്.
പാടുകയില്ല എന്ന് മാത്രമല്ല, പാട്ടുകാരോട് ഭയങ്കര ഇഷ്ടമാണ് പാടാൻ. പാടാൻ ഒരു കഴിവും ദൈവം തന്നിട്ടില്ല. വലിയ ആഗ്രഹമാണ് പാടണം എന്നൊക്കെ.
ആ എനിക്ക്
ചിത്ര ചേച്ചിയും ദാസേട്ടനൊക്കെ പാടുമ്പോൾ ഞാൻ പാടുന്നവരൊക്കെ എനിക്ക് തോന്നും,
ലിപ്പ്.
ഭയങ്കര ആഗ്രഹിക്കും. പക്ഷെ
ചേച്ചി ആസ് Asha Sharath, ചേച്ചിക്ക് ഏതിലാണ് അറിയപ്പെടാൻ ഇഷ്ടം? As a dancer or as an actress?
അങ്ങനെ തിരിച്ചു പറയാൻ പറ്റൂല annie. അതിപ്പം ഞാനെന്ന വ്യക്തി, ഇപ്പം നൃത്തമാണെങ്കിലും അഭിനയമാണെങ്കിലും ഇതെല്ലാം ഒരു ജോലി എന്നാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഒരു ജീവിതത്തിലാണെങ്കിൽ ഇപ്പോൾ ഒരു നൃത്തം ചെയ്യാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യം, അഭിനയിക്കാൻ കഴിഞ്ഞത് അതിലുപരി ഭാഗ്യം ഒക്കെ ആണെങ്കിലും ടോട്ടൽ ഒരു കലാകാരിയായിട്ട് ജനിക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേ ഇതിപ്പം നൃത്തം ചെയ്തു, ഇപ്പം നാളെ നൃത്തം ചെയ്യാൻ സാധിച്ചില്ല, നാളെ അഭിനയിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് I am not there, അങ്ങനെയേയില്ല.
അങ്ങനെയേ ഇല്ല എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഇപ്പം നാളെ ഇപ്പോൾ ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല, നോ പ്രോബ്ലം.
ഓക്കെ,
നൃത്തം ചെയ്യാൻ കഴിഞ്ഞില്ല, ഇപ്പം ചില വരുന്ന എല്ലാ പെർഫോമൻസസും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയില്ല. ഞാൻ എന്താണോ അങ്ങനെയാണ്. അതിലിപ്പം ഞാനെന്ന അമ്മയും ഞാനെന്ന ഭാര്യയും ഞാനെന്ന മകളും ഒക്കെ ഉണ്ട്. ഇതിലിപ്പോൾ എല്ലാവരും ഇപ്പോൾ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു, എഞ്ചിനീയർ ആവുന്നു, അല്ലെങ്കിൽ അങ്ങനെ പലതും. ഇപ്പോൾ വീട്ടിൽ തന്നെ ഹോം മേക്കറാണ് ഏറ്റവും വലിയ ജോലി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സത്യം,
ഹോം മേക്കർ ആ ഒരു ജോലിയുടെ 100% അതിൻ്റെ കൂടെയാണ് നമ്മളിതെല്ലാം, അതിൻ്റെ കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരുള്ളത് കൊണ്ട് ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നു.
റെസ്പോൺസിബിലിറ്റി, സത്യം ചേച്ചി, കറക്റ്റാ,
ഭർത്താവും പിന്നെ കൂടെയുള്ളവരൊക്കെ എൻ്റെ ഇൻലോസ് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഇൻലോസാണ് എനിക്ക്. അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റുന്നത് കറക്റ്റാ.
മറിച്ച് നാളെ എനിക്ക് കുറച്ച് തിരക്കുകൾ വന്നു, മക്കൾ കുറച്ച് ഇപ്പോൾ വലുതായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, പറ്റിയിട്ടില്ല എങ്കിലും നോ പ്രോബ്ലം, അങ്ങനെയില്ല എനിക്ക്.
അതാ
അതില്ലെങ്കിൽ ജീവിതമില്ല, അങ്ങനെയില്ല.
ചേച്ചി ഈ ഡാൻസിലെ ബേസിക്കലി നമ്മൾ പുരാണങ്ങളും ഹിസ്റ്റോറിക്കൽ വൈസ് ഒരു ക്യാരക്ടർ എടുത്ത് അതിനെ ഇംപ്രവൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കഥ ഉണ്ടാക്കി അത് ഫുൾ ഫിനിഷ് ചെയ്യുക ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ സോഷ്യൽ ഇഷ്യൂസ് കുറേ ഉണ്ട്. അത് ഡാൻസിലൂടെ നമുക്ക് പെർഫോം ചെയ്ത് ഒരു മെസ്സേജ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനൊക്കത്തില്ലേ?
പിന്നെയോ ഏത് കാര്യവും നൃത്തം ഒരു ഭാഷയാണ് അല്ലേ, നമ്മൾ കമ്മ്യൂണിക്കേഷനാണ്. എന്തും നമുക്ക് നൃത്തത്തിലൂടെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അത് ഇപ്പോൾ ശാസ്ത്രീയപരമായിട്ടാണെങ്കിൽ അത് പഠിച്ചവർക്ക് അങ്ങനെയല്ലാതെ വളരെ ലൈറ്റായിട്ടുള്ള വേർഷനാണ്. ഇപ്പോൾ സിനിമകൾ കാണുന്ന പോലെ നൃത്തത്തിന് ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ പണ്ട് റേഡിയോയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, ദുബായിൽ റേഡിയോ ഏഷ്യ എന്നുണ്ട് റേഡിയോ ഉണ്ട്. അവിടെ 10 വർഷം അവിടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
Work it as a radio jockey. Ah.
Radio ഒക്കെ അത് വലിയതായിട്ട് അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ എന്തെങ്കിലും ഒരു കലയുമായിട്ടൊരു ബന്ധം വേണമല്ലോ എന്ന് വിചാരിച്ച് പാർട്ട് ടൈമായിട്ട് ഞാൻ ഒരു 3 hours പോയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ പഠിക്കാറൊക്കെ ആയപ്പോൾ ഞാൻ അതങ്ങ് അവരെയും കൊണ്ടായിരുന്നു ഞാൻ സ്റ്റുഡിയോ പോയിരുന്നത്.
Okay.
ഒരാളെ പ്രാമിൽ ഒരാളെ ഒക്കെ 2 വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ സ്റ്റുഡിയോയിൽ ഇരുത്തിയിട്ട് അങ്ങനെ. അപ്പോൾ ആ സമയത്ത് ന്യൂസിലിരിക്കുന്ന സമയത്തായിരുന്നു ഗുജറാത്ത് എർത്ത് ക്യുക്ക് നടന്നത്. അപ്പോൾ അതിനകത്ത് annie കണ്ടിട്ടുണ്ടാവും, ഒരു കുട്ടി ഇങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ നിന്നിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട്.
ആ യെസ്,
ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ ആ കുട്ടി മാത്രമേ ജീവിച്ചുള്ളൂ. ആ ബിൽഡിങ്ങിൻ്റെ താഴെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പൊക്കിയിട്ട് അമ്മ അമ്മ എന്ന് മാമ എന്ന് വിളിക്കുന്നുണ്ട്.
കറക്റ്റ്. ആ ആ ഫോട്ടോ ഉണ്ടായിരുന്നു, കറക്റ്റ്.
ഫോട്ടോയും വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത് ആ കുട്ടിയുടെ പ്രായമായിരുന്നു എൻ്റെ മൂത്ത വാവ പങ്കു.
ഹേർട്ട് ചെയ്തു.
അപ്പം അതിങ്ങനെ ഭയങ്കരമായിട്ട് എന്നെ ഹോണ്ട് ചെയ്യുന്ന സമയത്ത് അതൊരു നൃത്തരൂപമായിട്ട് ഞാൻ ചെയ്തിരുന്നു. ഭാഷയില്ല, ഒള്ളി ഇൻസ്ട്രുമെൻ്റൽ ആയിട്ട് ഗുജറാത്ത് എർത്ത് ക്യൂക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സാധനം ചെയ്തിരുന്നു. അത് അറൗണ്ട് ഞാനൊരു 35 to 40 stages UAE ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ not bad.
kerala ത്തിലേക്ക് വന്നിട്ടില്ല. അവിടെ ആ സമയത്ത് അവിടെ അങ്ങനെ പെർഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ അഹല്യയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അഹല്യ ശിലയുടെ ഉള്ളിലാണല്ലോ. അവർ പുറത്ത് ഒരു സ്ത്രീയായി വന്നാൽ, ഈ കാലത്ത് സ്ത്രീയായി വന്നാൽ എന്തായിരിക്കും അവരുടെ ഒരു ഇത്, വേർ she will be.
ആ
അവരന്ന് ശിലയുടെ ഉള്ളിലായിരുന്നു, ഇന്ന് വേർ she will be.
അത് നല്ല കോൺസെപ്റ്റ്. ശരിക്കും ഫസ്റ്റ് ടൈം ചേച്ചി മിനി സ്ക്രീനിലേക്ക് വരുന്നത് എങ്ങനെയാ?
First time.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് സിനിമകളെന്നൊക്കെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. അത് ആ സമയത്ത് അത് അവരുടേതായിട്ടുള്ളൊരു പൊസസീവ്നെസ് കൊണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഭർത്താവിനൊക്കെ ഇഷ്ടമാണെങ്കിൽ നിനക്ക് ചെയ്യാം, ഇപ്പം നീ നൃത്തമൊക്കെ ആയിട്ട് പോവാം. നമുക്ക് ഭയങ്കര ആ സമയത്ത് എനിക്ക് വാശിയൊന്നുമില്ലെങ്കിൽ എനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. അന്ന് വിളിച്ചത് സിബി സാറാണ്, കമലദളത്തിലേക്കാണ് വിളിച്ചത്. ആ സിനിമ കാണുമ്പോഴൊക്കെ സങ്കടമല്ല, ഒരു കുട്ടിയുടെ മനസ്സ്, 10-17 വയസ്സേ ഉള്ളൂ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്. അന്ന് എനിക്കൊരു ഡാൻസിൻ്റെ പടം പേപ്പറിൽ കണ്ടിട്ട് അവർ ആ ഒരു ഡാൻസ് ചെയ്യുന്ന കുട്ടിയെ അന്വേഷിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇരിക്കുന്ന സമയത്ത് എൻ്റെ കോളേജിലൊരു ടീച്ചറുണ്ട്. ഞാൻ പഠിച്ചത് പ്രീ ഡിഗ്രി പഠിച്ചത് മാർത്തോമ വിമൻസ് കോളേജിലും ഡിഗ്രി പഠിച്ചത് ശങ്കര കോളേജിലാണ്. ശങ്കരൊരു ടീച്ചർ പറഞ്ഞു, എൻ്റെ ഒരു അങ്കിൾ ഇങ്ങനൊരു ടെലിഫിലിം എടുക്കുന്നുണ്ട്, ജാതക കഥകൾ, അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം 2-3 ദിവസം മതി. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, പറഞ്ഞു why not, ചെയ്യൂ. അങ്ങനെയാണ് അത് ചെയ്തത്. അങ്ങനെയായിരുന്നു ആദ്യമായിട്ടുള്ള ജാതക കഥകളിലെ ഒരു കഥാപാത്രം, ഒരു നമ്പൂതിരിക്കുട്ടി, അതായിരുന്നു ആദ്യം ചെയ്തത്.
Okay okay okay. അതിനുശേഷം ചേച്ചി ഇപ്പൊ പിള്ളേരൊക്കെ വളർന്നതിന് ശേഷം ശരത്തേട്ടൻ പറഞ്ഞേച്ചാണോ സെക്കൻഡ് എൻട്രി?
ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് എൻട്രി ഒരു വലിയ തമാശയാണ്. സെക്കൻഡ് എൻട്രി ദുബായിൽ വെച്ചിട്ട് ഒരു ഷൂട്ട് നടന്നു, ഒരു serial, ഒരു ടെലിവിഷൻ serial നടന്നു. അപ്പോൾ ദേവേട്ടനായിരുന്നു ഹീറോ, ദേവേട്ടൻ. അപ്പം അശോകായിരുന്നു സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു അതിനകത്തൊരു ലീഡ് ദേവേട്ടൻ്റെ പേരായിട്ടൊരു, എനിക്ക് നല്ല ഇതിൻ്റെ ഒരു 3 ഇരട്ടി ഉണ്ടായിരുന്നു annie. ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര വണ്ണം വെച്ചിരുന്നു, ഡാൻസ് ഒന്നും ഇല്ലാതെ വണ്ണം വെച്ചിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വരുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ഒരു അഭിനയിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് അഭിനയം തന്നെ ഞാൻ മറന്നുപോയി, എൻ്റെ മനസ്സിൽ പോലും ഇല്ല. അപ്പോൾ അവർ വരുന്നു, അവർ എന്തായാലും ഞങ്ങൾ വരുന്നുണ്ട്, ഒന്ന് കാണുന്ന സംസാരിക്കണം. അപ്പോൾ അവർ വരുന്നതിനപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോയി, എനിക്ക് പേടിയായിരുന്നു, എസ്കേപ്പായി.
Escape by.
പക്ഷെ ഞാൻ അതിൽ കുറച്ച് അഭിനയിച്ചു, അതിനകത്ത് ആ കഥാപാത്രം അഭിനയിച്ചു. അഭിനയിച്ച് കണ്ടപ്പോഴാണ് ഈശ്വരൻ എനിക്ക് ഇത്ര വണ്ണം ഉണ്ടല്ലോ എന്ന് എനിക്ക് സ്വയം, ഇപ്പം ആനിയുടെ ഒരു 3 annie ഉണ്ട്, അത്ര വണ്ണം ഉണ്ടായിരുന്നു എനിക്ക്. I was huge actually, എൻ്റെ തന്നെ 3-4 ആൾ. അങ്ങനെയാണ് അത് കണ്ടിട്ട് എൻ്റെ അച്ഛൻ എന്നെ കളിയാക്കി. അച്ഛനോട് പറഞ്ഞു, നിൻ്റെ ഇത് കണ്ടു ഞാൻ, പക്ഷേ ഫുൾ കാണാൻ പറ്റിയില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? എനിക്കത് ഒരു ടി വിയിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ടി വി കൂടെ വെച്ച് ചേർത്ത് വെച്ചിട്ടാണ് നിന്നെ കണ്ടതെന്ന് പറഞ്ഞു.
അതിന് മോള് മനസ്സിലാക്കണം.
അങ്ങനെ പറഞ്ഞതോടുകൂടി ഞാൻ വിചാരിച്ചു ഈശ്വര അതിപ്പം വലിയൊരു കളി. അങ്ങനെ ഞാൻ കുറച്ച് വണ്ണം കുറയ്ക്കാനൊക്കെ തുടങ്ങിയത്. അങ്ങനെയായിരുന്നു തുടക്കം. അതിനുശേഷമാണ് നിഴൽ നിലാവും പറയുന്നത്.
ഓക്കെ
അങ്ങനെ പൊന്നും പൂവുന്നിട്ടൊരു ചെറിയൊരു ടെലിവിഷൻ സാധനം കൂടെ ചെയ്തു.
ഓക്കെ.
അങ്ങനെ
അപ്പൊ ചേച്ചി ഈച്ച് ആൻഡ് മൈന്യൂട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അച്ഛൻ ശ്രദ്ധിക്കുവേ.
എല്ലാം അതെങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം വിളിക്കില്ലേ.
ആ
പക്ഷെ എൻ്റെ സ്നേഹമൊക്കെ ഇപ്പം എൻ്റെ മക്കളോടായിട്ടുണ്ട് അച്ഛന്.
അപ്പൊ പിള്ളേരൊക്കെ അപ്പൂപ്പനുമായിട്ട് എങ്ങനെയാ?
അവർ വിളിക്കുന്ന അച്ഛനെ, എൻ്റെ അമ്മ അച്ഛനെ ദേന്നേന്നാ വിളിക്കുക. അപ്പം എൻ്റെ മക്കളെ പേര് വിളിക്കുക ദേന്നേ, ദേ നേ, ദേ നേ അങ്ങനെ വിളിക്കുക.
ആ എന്നാ പറയുന്നേ? ആ ഓ ഇങ്ങനെ. ഓക്കെ, ദേ ദേ. ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ
അപ്പം എൻ്റെ മക്കൾ അച്ഛനെ വിളിക്കുക ദേന്നേ അപ്പൂപ്പൻ എന്നാണ്.
എന്ത് പുതിയ അറിവാട്ടോ.
ദേന്നേ അപ്പൂപ്പനാണ് അവരുടെ അപ്പൂപ്പൻ. പിന്നെ അവരോട് ദേഷ്യമില്ല, അവരെന്ത് ചെയ്താലും അപ്പൂപ്പന് കുഴപ്പമില്ല, അങ്ങനെയാണ്.
ആണോ? അപ്പൊ പക്ഷെ ഇതേമാതിരി മോളെ നോക്കുന്ന പോലെ തന്നെ കുഞ്ഞുമക്കളെ നോക്കി.
ആ പക്ഷെ അവരോട് സ്ട്രിക്റ്റ് ഒന്നുമല്ല, അവരെന്ത് ചെയ്താലും അതങ്ങനെയാണല്ലോ നാച്ചുറൽ.
ആ അത് നാച്ചുറൽ ആയിരിക്കും അല്ലേ?
അപ്പൂപ്പൻ്റേതായിട്ടുള്ള ഒരു എഫെക്ഷൻ എപ്പോഴും ഉണ്ട്.